മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അയ്യായിരം ചോദ്യങ്ങൾ പരിശീലിക്കാം. ഏതാണ്? ഫുഡ് സേഫ്റ്റി ഓഫീസർ കോഴ്സിന് വേണ്ടി അൻപത് മോഡൽ എക്സാം. ഈ കോഴ്സ് മാസ്റ്റർ കീ എടുത്തിട്ടുള്ള, മാസ്റ്റർ കീയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ല ഇത്. ഓൾറെഡി ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആകും. എഫ് എസ് ഒക്ക് വേണ്ടി മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ ഇത് നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആകും. ഇതൊരു പുതിയ കോഴ്സായിട്ട് കണ്ടക്ട് ചെയ്യുകയാണ്. എക്സാമുകൾ മാത്രമായിട്ട് എക്സാമുകൾ മാത്രമായിട്ടുള്ള കോഴ്സാണിത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അയ്യായിരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ഡയറി ഫാമിന് ഫസ്റ്റ് റാങ്ക് കിട്ടി, ജെ എസ് ഐക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി, അങ്ങനെ ആറോളം പരീക്ഷകൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി മാസ്റ്റർ കീ അക്കാഡമിക്ക്. വെറുതെ അല്ല, കുറേ ക്വസ്റ്റ്യനുകൾ ഞങ്ങൾ പരിശീലിപ്പിച്ചു. ഫുഡ് സേഫ്റ്റി ഓഫീസറിനും ഫസ്റ്റ് റാങ്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, ഫുഡ് സേഫ്റ്റി ഓഫീസറിനും. അതിനുവേണ്ടി തന്നെയാണ് ഇത്രയും ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യിക്കുന്നത്, അയ്യായിരത്തോളം ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുവരെ മാസ്റ്റർ കീ അക്കാഡമി പഠിക്കാത്തവരാണ് എങ്കിൽ എഫ് എസ് ഒക്ക് നമ്മുടെ സ്റ്റുഡൻസ് ആരും പർച്ചേസ് ചെയ്യേണ്ട, ഓൾറെഡി നിങ്ങളുടെ ആപ്പിൽ അത് കിട്ടും. അതല്ല, ഫുഡ് സേഫ്റ്റി ഓഫീസറിന് പഠിക്കണം, ഇതുവരെ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളായിരുന്നു, ഞാൻ കുറേ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ കുറേ മോഡൽ എക്സാമുകൾ പരിശീലിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ മുടക്കിയാൽ നിങ്ങൾക്ക് എന്താണ്, അൻപത് മോഡൽ എക്സാമുകൾ കിട്ടും. ഇതിനു വേണ്ടി ഞങ്ങളെ ആരെയും വിളിക്കണമെന്നൊന്നുമില്ല, സംശയം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കാം. അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും Master Key the learning app download ചെയ്യുക. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് എന്താണ് കോഴ്സസ് നോക്കുക. പ്രത്യേകം പറയുന്നുണ്ട് ഫുഡ് സേഫ്റ്റി ഓഫീസർ മെഗാ എന്താണ് മോഡൽ എക്സാം സീരീസസ് എന്ന്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഇന്റർനെറ്റ് ചാർജ്, ഹാൻഡ്ലിംഗ് ചാർജ് കൂടെ കുറച്ച് പൈസയാകും. എങ്കിലും നിങ്ങൾക്ക് എന്താ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതായത് എൻക്വയറി ഇപ്പം തന്നെ കുറേ ആൾക്കാർ വിളിക്കുന്നു, അതുകൊണ്ട് പറയുകയാണ്, സംശയങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റ് എന്ത് ചെയ്യാം, master key learning app download ചെയ്യാം, ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം. അത് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇനി പറയട്ടെ, വെറുതെ പഠിച്ചോ മാത്രം പോരാ. ഞാൻ ജെ എസ് സിയുടെ അനുഭവം പറയാം. Junior scientific assistant first rank നമുക്കായിരുന്നു. അപ്പോൾ അവിടെ ഒരു കുട്ടിയായിരുന്നു പറഞ്ഞു, സാർ നിങ്ങളുടെ അവസാനമുള്ള കുറേ എക്സാമുകളില്ലേ, ഞാൻ കുറേ അത് നോക്കിക്കൊണ്ടാണ് പോയത്, പക്ഷേ എനിക്ക് സന്തോഷവും സങ്കടവും വന്നു. സന്തോഷം കുറേ ചോദ്യങ്ങൾ ആവർത്തിച്ചു, സങ്കടം ഓപ്ഷനുകൾ എനിക്ക് തിരിഞ്ഞു പോകുന്നു, അതാണോ ഇതാണോ കൺഫ്യൂഷനായി പോയി. കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ ബെറ്റർ ആയിരുന്നേനെ, അതായത് ഒന്നുകൂടെ നോക്കാമായിരുന്നു. അതുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, ഇപ്പം നമ്മുടെ ആപ്പിൽ ഏകദേശം പതിമൂന്നോളം മോഡൽ എക്സാം ഉണ്ട്. പതുക്കെ ഓരോ ദിവസം കഴിയുന്തോറും മോഡൽ എക്സാം ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ജനുവരി മാസം പതിനാറാകുമ്പോഴത്തേക്ക് അമ്പത് ചോദ്യങ്ങളും അമ്പത് സെറ്റ് മോഡൽ എക്സാമുകളും നിങ്ങളുടെ ആപ്പിനകത്ത് വരും. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ എക്സാമുകളും റിപ്പീറ്റ് അടിച്ചത് പഠിക്കണം. ഞങ്ങൾ ചെയ്തേക്കുന്നത് സബ്ജക്റ്റീവായിട്ടുള്ള മോഡൽ എക്സാം ഉണ്ട്, വെറ്റിനറി മാത്രം.
ഡയറി മാത്രം, മൈക്രോബയോളജി മാത്രം, എന്താണ് ഫുഡ് മാത്രം, അങ്ങനെ ഇതാണ് നമ്മൾ ചെയ്തേക്കുന്നത്, വെറ്റിനറി മാത്രം, അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞ സബ്ജക്റ്റ് മാത്രമായിട്ട്. പിന്നെ എങ്ങനെയാണ് സിലബസ് എല്ലാം ഉൾപ്പെടുത്തി, സിലബസ് എല്ലാം ഉൾപ്പെടുത്തി അങ്ങനെ രണ്ട് രീതിയിലുള്ള മോഡൽ എക്സാമുകളാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. നൂറ് ശതമാനവും നിങ്ങൾക്ക് ഫലപ്രദമായിരിക്കും. ഇപ്പോൾ അവസാനം കുറേ കുട്ടികൾ വിളിക്കുന്നുണ്ട്, സാറേ ഞങ്ങൾക്ക് എക്സാമുകൾ മാത്രം മതി. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ കോഴ്സ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അയ്യായിരം ചോദ്യങ്ങൾ, അതും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച സ്ഥാപനം, ലക്ഷങ്ങൾ മത്സരിച്ച് ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയിൽ ആ ലിസ്റ്റിലുള്ള മെജോറിറ്റി കുട്ടികളും മാസ്റ്റർ കീ അക്കാഡമി കുട്ടികൾ തന്നെയാണ്. എഫ് എസ് ഒക്ക് അത് തന്നെ ആയിരിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും വർക്ക് ചെയ്യുന്നത്. അൻപതോളം മോഡൽ എക്സാമുകൾ, അയ്യായിരത്തോളം ചോദ്യങ്ങൾ. ഞങ്ങളിപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടികൾ പോലും പർച്ചേസ് ചെയ്യേണ്ട പുതിയ കുട്ടികൾ, അതായത് പഠിച്ചു തുടങ്ങാത്തവർ, അല്ലെങ്കിൽ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നവർ, അല്ലെങ്കിൽ മോഡൽ എക്സാമുകൾ കുറേ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അയ്യായിരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരിശീലിക്കാം. എഫ് എസ് ഒ നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ആശംസകൾ. Thank you.